എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലേക്കുള്ള യാത്രാ വീഡിയോയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മധ്യ കേരളത്തിലെ ഒരു പ്രധാന നഗരമാണ് കോട്ടയം. അക്ഷരനഗരി എന്ന് പേരിലറിയപ്പെടുന്ന നഗരം റബ്ബർ മരങ്ങൾക്ക് കൂടി പേരുകേട്ടതാണ്. ഇവിടെ റബ്ബർ മരം മാത്രമേ 100 മേനി ഫലം കൊയ്യൂ എന്ന് വിധി എഴുതിയവരുടെ മുൻപിൽ, ബാക്കി എല്ലാ കൃഷികളും പരാജയമാണെന്ന് പറഞ്ഞവരുടെ മുൻപിലേക്ക് 100 മേനി വിളവെടുത്ത് വിജയം കൊയ്ത് വിവിധ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കോട്ടയത്തെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിടത്തിലേക്കാണ് ഞങ്ങളുടെ യാത്ര. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ജംഗ്ഷനാണ് ബേക്കർ ജംഗ്ഷൻ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ബേക്കർ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. CSI സഭ ഇന്ന് 5 ഏക്കർ തരിശു നിലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് 100 മേനി വിളയിച്ചെടുക്കുന്നു എന്നുള്ള ഒരു സന്തോഷമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ബേക്കർ കോമ്പൗണ്ട് ഇന്ന് ജനശ്രദ്ധ നേടുന്നതും ഈ ഒരു കൃഷിയിലൂടെ തന്നെയാണെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഈ 5 ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഉപയോഗമില്ലാതെ കിടന്നിരുന്നൊരു സ്ഥലമാണ്. അത് ഇത്രയും വൃത്തിയാക്കി 4300ഓളം ചെടികൾ വെച്ച് പിടിപ്പിച്ച് 100 മേനി ഫലം കൊയ്തെടുക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു വിജയഗാഥ തന്നെയാണ്. പലരുടെയും പ്രയത്നം ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നത് തന്നെ CSI Madhya Kerala bishop Right Reverend Doctor Malayil Sabu Koshy ചെറിയാനാണ്. വിഷരഹിതമായ ഡ്രാഗൺ ഫ്രൂട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും എന്നുള്ള ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു കൃഷിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൃഷിത്തോട്ടത്തിൽ, ഇത്രയും ജനശ്രദ്ധ നേടിയ ഒരു കൃഷിത്തോട്ടത്തിൽ വന്ന് ഇതിൽ ഈ ഒരു തോട്ടമൊന്ന് കാണുക എന്നുള്ളത് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ കാണാൻ നല്ല രസവും കൂടിയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് വിളവെടുപ്പൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. എങ്കിലും അതിൽ കുറച്ച് പൂക്കളും ചില ഭാഗങ്ങളിൽ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയൊരു സംരംഭത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രുചിയോടെ കഴിക്കാമെന്ന് മാത്രമല്ല, വിഷരഹിതമായ ഫ്രൂട്ട്സ് നമ്മുടെ അടുക്കലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഞാൻ ഇത്രയും രുചിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്നെനിക്കറിയില്ലായിരുന്നു. കാരണം ഇവിടെ വന്ന് ഞാൻ കുറച്ച് ഫ്രഷായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചുകൊണ്ട് പോയി. അന്ന് വരെ വേണ്ടാന്ന് പറഞ്ഞ് എല്ലാവരും രുചിയോടെ കഴിച്ചു എന്നുള്ളതാണ്. ഒട്ടും പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, ശരിക്കും നടന്ന സംഭവമാണ്. നല്ല രുചികരമായിട്ടുള്ള നല്ലൊരു ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു. നമ്മുടെ അടുത്ത് ഇത്രയും നല്ല വിഷരഹിതമായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുമ്പോൾ ഇതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആരും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.